അപ്പൊ എന്റെ കൂടെ അതെ ഈ വഴി നടക്കണ്ട ഒരാള് എന്റെ മെക്കെട്ടേക്ക് കേറി പിടിച്ച് ഇങ്ങനെ നടക്കാം. ഈ വാക്കിംഗ് സ്ട്രീറ്റില് നമ്മൾ നടന്ന പെമ്പിള്ളേര് നമ്മുടെ ബാക്കിൽ കൂടെ ഒന്ന് കേറി പിടിച്ച് ഇവരിങ്ങനെ നടക്കും. That's it. പിടിച്ച് ഇവരിങ്ങനെ നടക്കും. That's it. ഇവരാണ്ടോ അലമ്പ്. ഇതാണ് അവസ്ഥ. അവരാരെയാണ് കെട്ടിപ്പിടിക്കണത് അവർക്കും പോലും അറിയില്ല. അടിച്ച് കിണ്ടി എന്നിട്ട് എന്റെ മെക്കെട്ട് കയറാ, എന്റെ മേത്ത് കയറി പിടിക്കുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എങ്ങനെയാ? ആമ്പിള്ളേര് ഇവിടെ സേഫ് അല്ല, ഇവിടെ ആമ്പിള്ളേർക്ക് സേഫ് അല്ല, പെമ്പിള്ളേരെ ഇങ്ങോട്ട് കയറി പിടിക്കണേ. അടിപൊളി, എൻജോയ് എൻജോയ്. അവരവരുടെ മൂഡ് വേറെ പൊളി. ഇവിടെ സ്ത്രീകളില് അടിച്ച് കിളി മാറിയിരിക്കുക, അതായത് കഞ്ചാവ് അടിച്ചിട്ട് കിളി മാറിയിട്ടൊക്കെ കാട്ടിക്കൂട്ടറേ എന്തൊട്ടൊക്കെയാ. ഇതാണ് നമ്മുടെ എറിയുന്ന സാധനം കണ്ടിട്ടില്ലേ എല്ലാരും? അടിപൊളി. അങ്ങനെ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, niffin vlogz ആണ്. ഞാൻ ഇപ്പൊ ബാങ്കോക്കിലെ എക്കമൈ എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണുള്ളത്. ബസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുന്ന് നേരെ പട്ടായക്ക് പോവാണ്. ഇവിടുന്ന് നേരെ പട്ടായക്ക് പോവാൻ 131 ബാത്താണ്. ബാങ്കോക്കിൽ നിന്ന് ഒരു 2 മണിക്കൂറുണ്ട് നമ്മുടെ യാത്ര. ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. 22 മണിക്ക്, അതായത് 10 മണിക്കാണ് നമ്മുടെ പട്ടായ ബസ്. രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടാണ് ബസ്സുള്ളത്. രാത്രി 10 മണി വരെയുള്ളൂ. ബാങ്കോക്കിൽ നിന്ന് പട്ടായക്ക് പോകാൻ വളരെ എളുപ്പമാണ്. ഇതുപോലത്തെ അടിപൊളി ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലഗേജ് കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കില്ലേ എന്തെങ്കിലും പോയി ഒന്ന് കഴിക്കാം, അല്ലെങ്കിൽ വല്ലതും പോയി വാങ്ങിക്കാം. ഇവിടെ 7-Eleven തൊട്ടടുത്താണ്. Thailand ബഡ്ജറ്റ് ട്രാവലേഴ്സിന് സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഹോസ്റ്റൽസ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ 300-400 കൊടുത്തു കഴിഞ്ഞാൽ ഹോസ്റ്റൽ കിട്ടും. ഫുഡ് ഒരു ദിവസത്തിന് വേണമെങ്കിൽ ഒരു 100 രൂപ വരുള്ളൂ. 7-Eleven കഴിച്ചാൽ മതി. ഇതുപോലത്തെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം വൃത്തിയിലുണ്ടാക്കുന്ന സ്ട്രീറ്റ് ഫുഡ്സും കാര്യങ്ങളാണ് 7-Eleven. ഇവിടുത്തെ ഒരു ഗ്രൂപ്പിൻ്റെയാണ്, വലിയൊരു കോടീശ്വരൻ്റെ അണ്ടറിലാണ് ഈ 7-Eleven വരുന്നത്. 7-Eleven ഒരു ഹിസ്റ്ററി ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. 7-Eleven എന്തോരം ഡ്രിങ്ക്സ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലത്തെ ഡ്രിങ്ക്സ് അല്ല. ഇതിൽ ഷുഗർ കണ്ടൻറ്റൊക്കെ കൃത്യം ഇത് വേണം. കാരണം ഇവിടെ ഷുഗറിന് കാര്യങ്ങളെല്ലാം ഒരു നിയമമുള്ളതാണ്. കൃത്യം കണ്ടൻറ്റിലേ ഉണ്ടാക്കാൻ പാടുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ചവറ് പോലെ ഇടാൻ പറ്റില്ല. പിന്നെ ഇതൊരു കോഫിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് ഐസ് നിറച്ചിട്ട് ഇതിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കും. അങ്ങനത്തെ കുറേ പരിപാടി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഇവിടെ നിന്ന് വലിച്ചിട്ട് ഐസ് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ നിന്ന് സ്പ്രൈറ്റ് എടുക്കും. അങ്ങനെ പരിപാടി മൊത്തം ഐസാ വരണേ കണ്ട, ഇത് മൊത്തം ഐസാ വരുന്ന സ്ഥലമാണ്. ഞാൻ നിൽക്കുന്നില്ല, നിലത്തേക്ക് മൊത്തം പോവും അവിടെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ഇവിടെ സ്പ്രൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ എനർജി ഡ്രിങ്ക് കാര്യങ്ങളെല്ലാം 15 ഭാഗത്തുള്ളൂ. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ 30 രൂപ അത്രയ്ക്ക് വരുന്നുള്ളൂ മൊത്തത്തിൽ. അപ്പം ഞാൻ ഇതെടുക്കാന്ന് വെച്ചു. അപ്പം ഇത് 20 ഭാഗത്ത് നമ്മൾ ഐസ് ഇങ്ങനെ നിറയ്ക്കാം. കണ്ടോ, ഐസ് ഇങ്ങനെ ക്രഷ് ഐസ് ഇങ്ങനെ നിറയ്ക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ള എടുക്കാം. ഇതെടുക്കുക, മിക്സ് ചെയ്തെടുക്കുക, ഇത് മിക്സ് ചെയ്തെടുക്കുക, പിന്നെ കുറച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതവിടെ കൊണ്ടുപോവാ, ബില്ലടിക്കുക, അത്രയുള്ള പരിപാടി. സുഖസുന്ദരം. ഇതിങ്ങനെ അടച്ചു തരും, ഇത് കവറിലിടും, സ്ട്രോയും തരും. അത് സെറ്റ്. ഒരു ബർഗർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ബർഗർ വാങ്ങിച്ചു, ഒരു ജ്യൂസ് വാങ്ങിച്ചു. ഇതാണ് അപ്പം നമ്മുടെ 7-Eleven. ഈ 7-Eleven തായ്‌ലൻഡിൽ ആരാണ് എടുത്തേക്കണതെന്ന് അറിയോ? CP group എന്ന് പറഞ്ഞ ടീംസ് ആണ്. CP ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്‌ലൻഡിലെ കിങ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കോടീശ്വരനാണ്. ആളാണ് ഈ 7-Eleven എല്ലാം ഓൺ ചെയ്തേക്കണേ. നമ്മുടെ ഇന്ത്യയിൽ 7-Eleven on ചെയ്ത ആരാന്നറിയോ? റിലയൻസ് ഗ്രൂപ്പാണ്. നമ്മുടെ നാട്ടിൽ 7-Eleven തുടങ്ങണമെന്നുണ്ട്. ഒരു മാസം ഇത്ര 7-Eleven തുടങ്ങണം എന്നൊക്കെ നിയമമുണ്ട്. പക്ഷെ തുടങ്ങുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കച്ചവടം പൂട്ടിയും. അതുകൊണ്ടാണ് തുടങ്ങാത്തത്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അവിടെ എത്തിയിട്ട് നമ്മുടെ ലഗേജ് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. തായ്‌ലൻഡിൽ വരുമ്പോൾ നിങ്ങൾ 7-Eleven കയറിയിട്ട് ഇതുപോലെ ചെയ്തോട്ടാ, ഞാൻ മിക്സ് ചെയ്ത പോലെ ചെയ്തോട്ടാ. ഇതാണ് അവരുടെ ബർഗർ. ഇവരിവിടെ കട്ട് ചെയ്തിട്ട് ഓവനിൽ വെച്ച് ചൂടാക്കി തരും. നമുക്ക് അതിൻ്റെ കഴിക്കാൻ പറ്റും. തുറന്നു കഴിഞ്ഞാൽ വരുന്നുണ്ട ഇതുപോലെ ഉണ്ടാ ചിക്കൻ ബർഗറാണ്. അങ്ങനെ നമ്മുടെ ബസ് വിളിച്ചോണ്ടാ.
ซื้อก่อนเพื่อนนะเนี่ย
നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മുടെ സീറ്റ് നമ്പർ അതിൽ തന്നെ ഉണ്ടാവും. ഫൈനലി നമ്മളങ്ങനെ പട്ടായയിലേക്ക് എത്തിയാണ്. അടിപൊളി യാത്രയാണ്. പോകുന്ന വഴി നമ്മുടെ പോലത്തെ സ്ഥലങ്ങൾ തന്നെ, സിറ്റി ഒന്നല്ല, ഫുള്ള് ഗ്രാമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഇവിടെ രാത്രിയാണ് എത്തിയിരിക്കുന്നത്. ഞാൻ രാത്രി ഇവിടെ 12:04 എത്തിയപ്പോ. നമ്മുടെ നാട്ടിലിപ്പോ 10:30 കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് സംഭവം. ഈ പട്ടായയിൽ നോക്കിയേ, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഒരാളില്ല. ഇവിടെ ബാഗ്. ഞാൻ എപ്പോഴും ബോൾട്ട് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ബൈക്സും ടാക്സിയൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടും. നമ്മൾ വണ്ടി ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ വന്ന് നമ്മൾ താമസിക്കുന്നത് പട്ടായ ബീച്ച് റോഡിൻ്റെ അടുത്താണ്.
നോൺസി സ്ലീപ്പിംഗ് പോഡാണ് വരുന്നത്. ഇവിടെയാണ് ഞാൻ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ നോക്കിയ പഴയ പഴയ ക്യാമറാസും കാര്യങ്ങളെല്ലാം വെച്ചേക്കണൊക്കെ നല്ല വൈബുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഏരിയ ഇതാണ്. അടിപൊളി സ്റ്റേ ആണ് കേട്ടോ. തായ്‌ലൻഡില് കഞ്ചാവ് ലീഗലാണ്. ഇവിടെ കഞ്ചാവിന്റെ ഷോപ്പും ഇവിടെ കഞ്ചാവിന്റെ ഷോപ്പും കാര്യങ്ങളല്ലാണ്ട് ഇവിടെ ലീഗലാണ്, ഒരു ഇഷ്യൂസും കാര്യങ്ങളില്ല. അപ്പുറത്തെ ഏരിയയിൽ ഞാൻ കിടക്കാത്ത അറിയാലോ. അപ്പുറത്തെ ബീച്ച് ഏരിയ മൊത്തം ഈ കോൾ ഗേൾസ് ആണ് നിൽക്കുന്നത്. ഞാനിവിടെ നിൽക്കണു, അതിന്റെ തൊട്ടിപ്പുറത്ത് മൊത്തം ആൾക്കാരാ. ഈ വഴി പോകുമ്പോഴല്ലേ നല്ല കഞ്ചാവിന്റെ മണമുണ്ട്, ഭയങ്കര രീതിയിൽ കഞ്ചാവിന്റെ മണമുണ്ട്. ഇവിടെ മെയിൻ ആയിട്ടില്ലേ ഫോറിനേഴ്സ് ആണ് പെട. അതായത് ഫോറിനേഴ്സായ അപ്പൂപ്പന്മാരൊക്കെയും ഇവിടുത്തെ അവന് ഇത് കാണിക്കണം പറഞ്ഞാൽ അവന് കാണിച്ചു. മസാജ് ഉണ്ട്, വേണമെങ്കിൽ മസാജ് തന്ന ഇതാണ് അവരുടെ ഷോപ്പ്. Okay, promoted. അവന് വെറുതെ ഇങ്ങനെ നടക്കുമ്പോ അപ്പൊ നമ്മൾ പറഞ്ഞു തന്നത് അവര് നമ്മളിപ്പോ പറഞ്ഞു തന്നത് ഇവിടെ അപ്പൂപ്പന്മാരാണ് മെയിൻ പരിപാടി. അപ്പൂപ്പന്മാര്, അതായത് ഫോറിനേഴ്സായ അപ്പൂപ്പന്മാര് ഇവിടത്തെ പെമ്പിള്ളേരെ റൂട്ട് ചെയ്ത് വേറെ കൊണ്ടുപോകും. ശരിക്കും പറഞ്ഞാൽ പെമ്പിള്ളേരെ അല്ല റൂട്ട് ചെയ്യണം, പെമ്പിള്ളേര് ഈ അപ്പൂപ്പന്മാരെ റൂട്ട് ചെയ്തിട്ടാണ് ഇവര് റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. പട്ടായയുടെ ഏറ്റവും വലിയ ഫേമസ് സ്ഥലം വാക്കിംഗ് സ്ട്രീറ്റ്. അങ്ങനെ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മൊത്തം പാർട്ടിയും പബ്ബും കാര്യങ്ങളായിട്ടുള്ള വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. നൈറ്റ് ലൈഫ് മൂഡിന് പറ്റിയൊരു വാക്കിംഗ് സ്ട്രീറ്റ് ആണ് ഇത്. ഇതാണ് നമ്മുടെ എറിയുന്ന സാധനം കണ്ടിട്ടില്ലേ എല്ലാരും? അടിപൊളി അടിപൊളി. ഫുൾ ഭയങ്കര വൈബായിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഇവിടെ കുറെ ലേഡി ബോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് വാക്കിംഗ് സ്ട്രീറ്റ്. അതായത് അങ്ങോട്ട് നടക്ക, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇങ്ങനെ നടന്ന് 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 പോവാ. എന്റെ അടുത്ത് തൊട്ടടുത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. 2 പീസിലൊക്കെ ആൾക്കാരുണ്ട്. റോക്സ് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് വാക്കിംഗ് സ്ട്രീറ്റ് പട്ടായ. പിന്നെ അതെ ഇവിടെ വൈബായിട്ടുള്ള ഒരു ഏരിയ. അവിടെ കുറെ പെമ്പിള്ളേര് നിൽക്കുന്നു. ഇവിടെ ലേഡി ബോയ്സ് കുറെ പേര് അവിടെ അപ്രോച്ച് ചെയ്യുന്നു. കുറെ പേരെ അവിടെ ഒരു ലേഡി ബോയിനെ കണ്ടു, എന്ത് ഭംഗിയാ.
ഇവിടെ സത്യം പറയുകയാണെങ്കിൽ പെണ്ണുങ്ങളേക്കാൻ ഭംഗി ലേഡി ബോയ്സിനെ കാണാനാ. നല്ല ഭംഗിയാട്ടോ. അവര് മേക്കപ്പ് ചെയ്യണ രീതിയൊക്കെ കാണും, വേറെ തന്നെ മൂഡ്, ഔട്ട് ഓഫ് മൈൻഡ്. ഇവിടെ സ്ത്രീകളിലെ അടിച്ച് കിളി പാറിയിക്ക, അതായത് കഞ്ചാവ് അടിച്ചിട്ട് കിളി പാറിയിട്ടൊക്കെ കാട്ടി കൂട്ടറേ. എന്തൊട്ടൊക്കെയാ ഈ വഴിയില് ഫുള്ളും പാട്ടും ബഹളാട്ടോ, അടിപൊളി വൈബ്. ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് ഒക്കെ വേട്ടാ, സൂപ്പർ അറേഞ്ച്മെന്റ്സ് ആട്ടോ. ഇവിടെ അപ്പുറത്തെ ആൾക്കാർ നിൽക്കണു. ഇവിടെ മൊത്തം ആളുകളാ. പപ്പിങ് ഏരിയ. ഹായ്, അടിപൊളി, എൻജോയ് എൻജോയ്. അവരവരുടെ മൂഡ് വേറെ പൊളി. വാക്കിംഗ് സ്ട്രീറ്റിൽ അറ്റത്ത് നടന്നു ഇനി തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം അടിക്കാനും അതിനു വേണ്ടി നിങ്ങക്ക് വരാം, പബ് എൻജോയ് ചെയ്യാനൊക്കെ വരാം. അല്ലാതെ വേറെ ഒന്നുമില്ല ഇവിടെ, വേറെ ലൈക്ക് ഒന്നുമില്ല. അതിനു വേണ്ടി മാത്രമായിട്ട് ഇവിടേക്ക് വരണം എന്നില്ല. അപ്പൊ എന്റെ കൂടെ അതെ ഈ വഴി നടക്കാട്ടോ ഒരാള് എന്റെ മെക്കെട്ടേക്ക് കേറി പിടിച്ച് ഇങ്ങനെ നടക്കാം. ഈ വാക്കിംഗ് സ്ട്രീറ്റില് നമ്മൾ നടന്ന പെമ്പിള്ളേര് നമ്മുടെ ബാക്കിൽ കൂടെ ഒന്ന് കേറി പിടിച്ച് ഇവരിങ്ങനെ നടക്കും. That's it. പിടിച്ച് ഇവരിങ്ങനെ നടക്കും. That's it. ഇവരാണ്ടോ അലമ്പ്. ഇതാണ് അവസ്ഥ. അവരാരെയാണ് കെട്ടിപ്പിടിക്കണത് അവർക്കും പോലും അറിയില്ല. അടിച്ച് കിണ്ടി എന്നിട്ട് എന്റെ മെക്കെട്ട് കയറാ, എന്റെ മേത്ത് കയറി പിടിക്കുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എങ്ങനെയാ? ആമ്പിള്ളേര് ഇവിടെ സേഫ് അല്ല, ഇവിടെ ആമ്പിള്ളേർക്ക് സേഫ് അല്ല, പെമ്പിള്ളേരെ ഇങ്ങോട്ട് കയറി പിടിക്കണേ. അപ്പൊ ഞാൻ വാക്കിംഗ് സ്ട്രീറ്റിന്റെ അവിടെ നിന്ന് ഇറങ്ങി. എന്റെ പൊന്ന് ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഏറ്റവും ഡേഞ്ചർ തായ് പെണ്ണുങ്ങളോ അവിടെ കോൾ ഗേൾസ് ഒന്നല്ല. വെള്ളടിച്ച് ബോധമില്ലാതെ എന്റെ മെക്കെട്ട് കയറിയ ഇന്ത്യൻസ് ആണ്. ഞാനിങ്ങനെ നടക്കുമ്പോ എന്റെ സൈഡിൽ നിന്ന് ഒരാൾ കൈ കയറി പിടിച്ച് ഞാൻ വ്ളോഗ് എടുത്ത് നടക്കുമ്പോ പിന്നെ ആ പെണ്ണ് ബാക്കിലേക്ക് പോയി വേറെ വല്ലവരേക്കും കെട്ടിപ്പിടിക്കുന്ന കാര്യങ്ങളെല്ലാം വരണു. ഞാൻ പിന്നെ പോട്ടെ വെള്ളടിച്ചിട്ടല്ലേ എന്ന് ചോദിച്ചു. രണ്ടാമത് ഞാനിങ്ങനെ നടക്കാ, ഈ ഒരു ബാക്കിൽ വന്ന് അടിച്ചിട്ട് എന്നെ കയറി പിടിക്കാൻ നോക്കാ. ഇങ്ങനത്തെ ഉള്ളൊരു സെറ്റപ്പ്. എന്തിന്റെ ഭ്രാന്താ, അടിച്ചിട്ട് പിന്തിരയിക്കണ. അതില് ഒരു പെണ്ണിന് മാത്രം ബോധമുള്ളൂ, നോർത്ത് ഇന്ത്യൻസ് ആണ്. അതെനിക്ക് മനസ്സിലായി, കാരണം ഹിന്ദിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണേ. പോകുന്ന വഴി മൊത്തം തെറി തെറി തന്നെ തെറി. ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അവരൊക്കെ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എന്താ, നമ്മളെ പോലെ റിയൽ ട്രാവലേഴ്സിന് അത് ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ വീഡിയോ ഇടണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഇടാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണിച്ചു വിട്ട ആ ലംബത്തരങ്ങൾ, അതുകൊണ്ട് കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. തെറി പോകുന്ന എല്ലാരും തെറി. എനിക്ക് ഒന്നാമത്തെ തന്നെ ആകെ ഭ്രാന്തായിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പൈസ ഇല്ല, ATM-ൽ എന്തോ പ്രശ്നം. കാരണം പൈസ എനിക്ക് വിഡ്രോ ചെയ്താൽ അടുത്ത ലാവോസ് എല്ലായിടത്തേക്കും പോകാൻ പറ്റുള്ളൂ. അതാണ് ഇഷ. അതിന്റെ ഇടയിൽ കൂടെ ഇവരെ വെള്ളടിച്ചത്. ആദ്യം വന്നു പോട്ടെ, ക്ഷമിച്ചു. ആ വെള്ളടിച്ച ആ വൈബില് അവിടെ മേത്ത് വന്ന് ഇടിച്ച് അവര് അങ്ങോട്ട് പോയി. രണ്ടാമത് ഞാൻ വീഡിയോ എടുക്കുമ്പോ എന്റെ മെക്കെട്ട് കയറാ. നിങ്ങൾ ആ വീഡിയോയില് പാളിപ്പോയി കണ്ടിട്ടുണ്ടാവും. അവരെന്റെ മെക്കെട്ട് കയറും. മെക്കെട്ട് മീൻസ് മേത്തേക്ക് വന്ന് കെട്ടിപ്പിടിക്ക് കെട്ടിപ്പിടിക്കുക. എനിക്ക് എന്റെ പ്രാന്താ. കാണ വഴി പോണ പെമ്പിള്ളേരെ കെട്ടിപ്പിടിക്കാൻ എനിക്കെന്താ അങ്ങോട്ട് കടക്കാണല്ലോ, മൂത്തേക്കാണല്ലോ. ഞാൻ ഇത്രയും കൺട്രിയിൽ ട്രാവൽ ചെയ്തു, ഇന്ത്യൻസിനെ കുറിച്ച് ഒരു അഭിപ്രായമില്ല. കാരണം ഈ നോർത്ത് ഇന്ത്യക്കാർ വന്ന അലമ്പ്, ഈ പെണ്ണിനേക്കും പോകുന്ന ഇന്ത്യൻസ് കെട്ടിപ്പിടിക്കുക, മേത്ത് തൊടാ, അവരുടെ പ്രൈവറ്റ് പാർട്ടിലെ തൊടാ, കയറി പിടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവർക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല. അവര് പോണ ആമ്പിള്ളേരെ കുണ്ടിക്കടിക്കുക, പ്രൈവറ്റ് പാർട്ടിൽ ഓടാ, അങ്ങനത്തെ ഉള്ള പരിപാടി. ഞാൻ ഈ വാക്കിംഗ് സ്ട്രീറ്റിൽ നടന്നപ്പോ എനിക്ക് ഒരു കോൾ ഗേൾസിന്റെ ഭാഗത്തു നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. അവര് ഹായ് എന്ന് പറയും, വേണമെങ്കിൽ ചെന്നാ മതി, വേണ്ടെങ്കിൽ ചെല്ലണ്ട, അങ്ങനത്തെ ഉള്ള നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാം, മേൽക്ക് കയറോ കെട്ടിപ്പിടിക്കലോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതാണ് അതിന്റെ ഡീസൻസി. ഇപ്പൊ എങ്ങാനും ഒരാണാണ് വെള്ളടിച്ച് ആ പെമ്പിള്ളേരെ അങ്ങനെ ചെയ്തിരുന്നുണ്ടെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും? അത് നേരെ തിരിച്ചു നടക്കുമ്പോ ഒന്നുമില്ല. ആമ്പിള്ളേരെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു വിചാരം. ആമ്പിള്ളേരെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്നത് നിങ്ങൾക്ക് അറിയാം കേട്ടോ. ഞാൻ ട്രാവൽ ചെയ്ത് പേഴ്സണലായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത്, ഈവൻ ഇന്ത്യയിലടക്കം. പിന്നെ വല്ലതും പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള പീഡന പരാതി കാര്യങ്ങളെല്ലാം വരും. അതൊക്കെയും പേടിച്ചിട്ടാണ് ആമ്പിള്ളേർ ഒന്നും പറയാത്തത്. ഇതാണ് അവസ്ഥ. പിന്നെ pattaya ഇതല്ല, pattaya അടുത്ത വീഡിയോയിൽ ഒറിജിനലായിട്ട് വരും. ഇത് മൊത്തം 18+ കണ്ടന്റ് ആയിരിക്കുമല്ലോ thailand മൊത്തം. എന്താ അവസ്ഥ നോക്ക്. ഒറിജിനൽ അടിപൊളി വീഡിയോ അടുത്ത വരേക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ ചാലക്കുടിക്കാരുടെ വക ബൈ.